Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത സ്ഥിരീകരിച്ചു വന്നിരിക്കുകയാണ്. ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയതിനു പിന്നാലെയാണ് പ്രസിഡന്റ് ഉൾപ്പെടെ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 9 യാത്രക്കാരും മരിച്ചതായി സ്ഥിരീകരണം വന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയനും കൊല്ലപ്പെട്ടു. ഉന്നത ഉദ്യോഗസ്ഥരും പ്രവിശ്യാ ഗവർണറും ഹെലികോപ്റ്ററിലുണ്ടായിരുന്നു. ഇവരുടെ മരണം ഔദ്യോഗികമായി ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ല. DNA പരിശോധനാ ഫലം പുറത്തു വന്ന ശേഷമേ സ്ഥിരീകരണമുണ്ടാകൂ. എന്നാൽ പ്രസിഡന്റിന്റെയും മറ്റും കത്തിക്കരിഞ്ഞ മൃതദേഹം രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇറാൻ ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടില്ല. എന്നാൽ ദേശീയ മാധ്യമങ്ങളെല്ലാം പ്രസിഡന്റിന്റെ മരണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വാഹനങ്ങൾക്ക് എത്താൻ കഴിയാത്ത സ്ഥലത്താണ് വിമാനം തകർത്തത്. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ സമയമെടുക്കും. അതിനുശേഷമേ ഇറാൻ ഔദ്യോഗിക സ്ഥിരീകരണത്തിന് തയ്യാറാകൂ. ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് ഈ സംഭവം. അതുകൊണ്ട് തന്നെ ഇനി ഇറാനിലുണ്ടാകുന്ന ഓരോ തീരുമാനവും നിർണായകമാണ്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനി എടുക്കുന്ന തീരുമാനം നിർണായകമാകും. അടിയന്തര യോഗം അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. 14 മണിക്കൂറോളം വൈകിയാണ് രക്ഷാപ്രവർത്തകർക്ക് അപകടസ്ഥലത്ത് എത്താനായത്. പ്രതികൂല കാലാവസ്ഥയായിരുന്നു പ്രധാന വെല്ലുവിളി. ഇതും പ്രസിഡന്റിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് തടസ്സമായി. തുർക്കിയുടെ ഡ്രോൺ സംഘമാണ് ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. അതുപോലെ മലയിടുക്കുകളിൽ തട്ടിയാണ് അപകടം സംഭവിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. അട്ടിമറിയില്ലെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി അലേഹഷം എന്നിവരും ഹെലികോപ്റ്ററിൽ റെയ്സിക്കൊപ്പമുണ്ടായിരുന്നു. ഇവരെല്ലാം കൊല്ലപ്പെട്ടു. 3 ഹെലികോപ്റ്ററുകളാണ് പ്രസിഡന്റിന്റെ യാത്രാ സംഘത്തിലുണ്ടായിരുന്നത്. മറ്റ് 2 ഹെലികോപ്റ്ററുകളും സുരക്ഷിതമാണ്. ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റേതെന്ന് സംശയിക്കുന്ന കണ്ടെത്തിയതായി റെഡ് ക്രസന്റും അറിയിച്ചു. കോപ്റ്ററിലെ യാത്രക്കാർ ആരും ജീവനോടെ ഇല്ലെന്നാണ് സൂചനയെന്ന് സ്റ്റേറ്റ് TV report ചെയ്തു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ഏകദേശം 600 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് അസർബൈജാൻ അതിർത്തിയിലെ ജോൽഫ നഗരത്തിന് സമീപമാണ് അപകടം നടന്നത്. തബ്രീസിലേക്ക് പുറപ്പെട്ട ഹെലികോപ്റ്റർ ജുൽഫയിലെ വനമേഖലയിൽ ഇടിച്ചിറക്കുകയായിരുന്നു. ജുഡീഷ്യറിയുടെ തലവനായിരിക്കെ 2021 ഇറാൻ പ്രസിഡന്റായ റെയ്സി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനിയുടെ വത്സല ശിഷ്യനും അദ്ദേഹത്തിന്റെ പിൻഗാമിയാകുമെന്ന് വരെ കരുതപ്പെടുന്ന കരുത്തുറ്റ നേതാവുമായിരുന്നു. എല്ലാ അർത്ഥത്തിലും ഇറാന്റെ കരുത്തുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു റെയ്സി. ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ ഇന്നലെ ക്വിസ് കലാസി അണക്കെട്ട് ഉദ്ഘാടനത്തിനായാണ് റെയ്സി എത്തിയത്. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹം അലിയേവും പങ്കെടുത്തിരുന്നു. കടുത്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്ന പാരമ്പര്യവാദിയായിരുന്നു റെയ്സി. അപകടത്തിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്നത് സംബന്ധിച്ച സൂചനകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും DNA പരിശോധനാ ഫലം പുറത്തു വന്നാൽ മാത്രമേ കൊല്ലപ്പെട്ടവർ ഇവരാണോ എന്ന് വ്യക്തമാക്കാൻ സാധിക്കൂ. എന്തായാലും മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ റെയ്സി കൊല്ലപ്പെട്ടു എന്ന വിവരം തന്നെയാണ് പുറത്തുവിടുന്നത്.